ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഷോപ്പിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് കിട്ടുന്ന ബ്രൗൺ നിറത്തിലുള്ള പേപ്പർ കവർ കൊണ്ട് ഈസി ആയിട്ട് ഒരു ഡെക്കോർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. നമ്മൾ മെഡിസിൻ വാങ്ങുമ്പോൾ അത് ഇട്ട് തരുന്നത് ഇതുപോലത്തെ പേപ്പർ കവറിനുള്ളിലാണ്. അതും നമുക്ക് ഈ ക്രാഫ്റ്റിന് എടുക്കാം. ഈ കളറിലുള്ള പേപ്പറിൻ്റെ ക്യാരി ബാഗും ഞാൻ എടുത്തിട്ടുണ്ട്. ടെക്സ്റ്റൈൽസിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അത് സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കാർഡ്ബോർഡ് പീസുകളാണ്. അല്ലെങ്കിൽ അതിന് പകരം ബുക്കിൻ്റെ ബൈൻഡ് എടുത്താൽ മതി. ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ ഫൈനൽ റിസൾട്ട് സൂപ്പറാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ ഇതുപോലെ ഡിഫറെൻറ്റ് അളവിനുള്ള രണ്ട് മൂടികൾ എടുത്തിട്ടുണ്ട്. വലിയ മൂടിയുടെ മുകളിൽ ചെറിയ മൂടി വെക്കുമ്പോൾ ഇതുപോലെയാണ് കിട്ടേണ്ടത്. ഞാൻ കാർഡ്ബോർഡ് പീസ് മാറ്റി വെച്ച് കൊടുത്തിട്ട് ബുക്കിൻ്റെ ബൈൻഡാണ് എടുത്തിട്ടുള്ളത്. അതിൽ വലിയ മൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഷേപ്പിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വലിയ മൂടി കൊണ്ട് ഒരു റൗണ്ട് മാത്രമേ മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ചെറിയ മൂടി കൊണ്ട് രണ്ട് റൗണ്ടുകൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇതാ കണ്ടോ, രണ്ട് ചെറിയ റൗണ്ടുകൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മൂന്ന് റൗണ്ടുകൾ മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം പേപ്പറിൻ്റെ ക്യാരി ബാഗ് എടുത്ത് നിവർത്തിയിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. ഞാൻ ഇതിന് 4 മടക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഒന്ന് മടക്കി, പിന്നെ അതിനെ ഒന്നും കൂടി മടക്കി, പിന്നെ ഒന്നും കൂടി മടക്കി, അങ്ങനെ 4 മടക്കുകൾ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഇത്ര വീതിയായപ്പോൾ ഞാൻ മടക്ക് നിർത്തി കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ ചെറിയ പീസുകളായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനെ ഞാൻ 3 പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഫ്ലവറിൻ്റെ ഇതളിൻ്റെ ഷേപ്പിന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കുറേ ഫോൾഡുകളാക്കി കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് ഒരുപാട് ഇതളുകൾ ഒറ്റ ട്രിപ്പിന് തന്നെ കട്ട് ചെയ്യുമ്പോൾ കിട്ടും. ഇനി നിങ്ങൾക്ക് ഇതളിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പെൻ യൂസ് ചെയ്ത് ഇതുപോലെ ആ ഫോൾഡ് ചെയ്തതിന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഒരു സൈഡ് നല്ല വീതിക്ക് വന്നിട്ട് മറു സൈഡ് എത്തുമ്പോൾ വീതി കുറച്ച് ഒന്ന് കൂർപ്പിച്ചങ്ങ് വരച്ച് കൊടുത്താൽ മതി. ഷോപ്പിൻ്റെ നെയിം എഴുതിയ ക്യാരി ബാഗുകൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ രണ്ട് പിടിയും കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം അത് ഇതുപോലെ കട്ട് ചെയ്ത് നിവർത്തി കൊടുക്കാം. അതിനുശേഷം ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഫ്ലവറിൻ്റെ ഇതളുകൾ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഒറ്റ കട്ട് ചെയ്യലിന് തന്നെ കുറച്ചധികം ഫ്ലവറിൻ്റെ ഇതളുകൾ കിട്ടിയത്. ഇനി നമുക്ക് ഇത് ഓരോന്നും ഇതുപോലെ കൈ കൊണ്ട് സെപ്പറേറ്റ് ആക്കി കൊടുത്താൽ മതി. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റൗണ്ടിന് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ബുക്കിന്റെ ബൈൻഡ് ഉണ്ടല്ലോ, അതെടുക്കാം. ഞാനിപ്പോൾ ഫസ്റ്റ് എടുക്കുന്നത് വലിപ്പം കൂടിയ റൗണ്ടാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ ഇതളുകളും എടുത്ത് ഇതളിന്റെ കോൺ പോലെ ഇരിക്കുന്ന ആ പോർഷനിൽ ഇതുപോലെ ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്ത് തുമ്പത്തോട്ടായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
റൗണ്ട് ഫുള്ളും ഓരോ ഇതളുകളും ഇതുപോലെ തന്നെ എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഷോപ്പിൻ്റെ നെയിം എഴുതിയ ക്യാരി ബാഗിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഇതളുകളാണ്. അത് പുറത്തോട്ട് കാണാതെ എടുത്ത് അടിയിൽ വരുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഫുൾ റൗണ്ടിൽ ഇതളുകൾ ഇതുപോലെ ഒരു ലെയറായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയറായി ഒട്ടിച്ചു കൊടുക്കാം. അത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്ത് ഓരോ ഇതളുകളും ഒട്ടിച്ചു കൊടുക്കാം. അടുത്ത ലെയറുകൾ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് വരാതെ അടുത്ത് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. ഇതളുകൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഈ ലെയറും ഫുൾ റൗണ്ടും ഒട്ടിച്ചെടുക്കാം. രണ്ടാമത്തെ ലെയർ ഫുള്ളും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം മൂന്നാമത്തെ ലെയർ ഒട്ടിക്കാൻ വേണ്ടി നേരത്തെ ചെയ്തപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ആ ലെയറും ഒട്ടിച്ചെടുക്കാം. ഇനി ഒട്ടിച്ചു കൊടുക്കുന്നത് നാലാമത്തെ ലെയറാണ്. ലെയറുകൾ ഒട്ടിച്ചു കൊടുക്കും തോറും റൗണ്ടിൻ്റെ വലിപ്പം ചെറുതായി വരും. ഇത് മൊത്തത്തിൽ 6 ലെയർ ഇതളുകൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഫുള്ളും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കയറിൻ്റെ പിരികൾ ഇളകിയതാണ്. അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളായി കട്ട് ചെയ്ത് സെൻട്രലായിട്ട് ഇട്ട് കൊടുക്കാം. കയറിൻ്റെ പിരികൾ ഇളകുമ്പോൾ തുമ്പത്തായിട്ടുള്ള ആ പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം വേറെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടി കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പണി തീർന്നു. ഇനി നമുക്കിത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം കുഞ്ഞു റൗണ്ടിന് കട്ട് ചെയ്തതെടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നേരത്തെ വലിയ പീസിൽ ഒട്ടിച്ചു കൊടുത്തതുപോലെ തന്നെ ഇതിലും ഇതളുകൾ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് കുഞ്ഞു റൗണ്ടിലും ഇതളുകൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം സെൻട്രലിലായിട്ട് കയറിൻ്റെ പിരി ഇളകിയത് കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പെയിന്റ് ഒന്നും യൂസ് ചെയ്യാതെയും കളർ പേപ്പർ വാങ്ങാതെയും നമുക്ക് കിടിലൻ ഒരു Wall decor റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം ബേക്കിലായിട്ട് ഇതുപോലെ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ബേക്കിലെ സ്റ്റിക്കർ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഭിത്തിയിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. വലുത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ട് മുകളിലോട്ട് ചെറുതൊന്നും പിന്നെ ഒന്ന് സൈഡിലോട്ടായിട്ട് ചെറുതൊന്നുമായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഒട്ടിച്ചെടുക്കാം. ഇതിന് ഒരു ചിലവുമില്ലല്ലോ, ഗ്ലൂ മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. കളർ പേപ്പർ വാങ്ങി ക്യാഷ് കളയാതെ വേസ്റ്റാക്കി കളയുന്ന ഈ പേപ്പർ കൊണ്ട് കിടിലനൊരു ഡെക്കോർ റെഡിയായില്ലേ? അതുപോലെ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.